ഈശോയിൽ വാത്സല്യമുള്ള ബഹുമാനപ്പെട്ട വികാരിയച്ച, സ്നേഹമുള്ള സിസ്റ്റേഴ്സ്, പ്രിയ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, ഓൺലൈൻ വഴിയായിട്ട് കർമ്മങ്ങളെല്ലാം സംബന്ധിക്കുന്നവരെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലാണ് നമ്മുടെ അതിരൂപതയിൽ സേവനം ചെയ്തിരുന്ന ബഹുമാനപ്പെട്ട സിസ്റ്റർ പൗളിൻ തൻ്റെ ആദ്യത്തെ വ്രത വാഗ്ദാനം കഴിഞ്ഞ് കോൺഗ്രിഗേഷൻ ഓഫ് പ്രേക്ഷിതരാം സിസ്റ്റേഴ്സ്, ഇന്നലെ ആ സിസ്റ്റർ മരിച്ചു, അതാണ് ഓർക്കുക. ആദ്യമായിട്ട് വീട്ടിലേക്ക് പള്ളിപ്പുറത്ത്, ചേർത്തല പള്ളിപ്പുറത്ത് അപ്പത്തറ കുടുംബാംഗമാണ്. വീട്ടിലേക്ക് പോകാനായിട്ട് തുടങ്ങിയപ്പോൾ അന്ന് വളരെ സന്ധ്യയോടുകൂടെ മാത്രമേ, ഇന്നത്തെ യാത്രാ സൗകര്യമില്ലാത്തതുകൊണ്ട് പിന്നീടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. എന്നിരുന്നാൽ പോലും അധികാരികൾ പറഞ്ഞതനുസരിച്ച് വീട്ടിലേക്ക് എല്ലാവരും കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞ് പറഞ്ഞയച്ചു. കളമശ്ശേരിയിൽ വന്ന് ബസ്സിറങ്ങി അവിടെ നിന്ന് അടുത്ത ബസ്സിന് പോകാനായിട്ട് നടക്കാൻ തുടങ്ങുമ്പോൾ വന്ന ബസ് തന്നെ സിസ്റ്ററിൻ്റെ മേത്ത് കയറി. സഞ്ചരിച്ച അതേ ബസ് തന്നെ ഒരു കാല് ഒടിഞ്ഞു. കാനയുടെ ഓടയുടെ സമീപത്ത് ബസ്സിനിടയിൽ അങ്ങനെ ജാമായിട്ട് കിടക്കുകയാണ്. അങ്ങനെ കിടക്കുന്ന അവസരത്തിൽ ഡ്രൈവർ വിചാരിച്ചു, കണ്ടുനിരുന്നവരെല്ലാം കരുതി ആൾ മരിച്ചു. ചലനമറ്റ് കിടക്കുന്ന ആ ശരീരം കണ്ടുകൊണ്ട് ഏതായാലും ബസ് മാറ്റണമല്ലോ എന്ന് കരുതിക്കൊണ്ട് ബസ് റിവേഴ്സ് എടുത്തു. അടുത്ത കാല് മുട്ടിന് വരെയും ക്ഷതമേൽക്കുകയാണ്. രണ്ട് കാലുകൾ, ആദ്യത്തെ കാല് പാദം അറ്റുപോയെങ്കിൽ രണ്ടാമത്തെ കാല് മുട്ടിന് താഴെ വെച്ച് അറ്റുപോവുകയാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ള ഒരു വലിയ ദുരന്തം സംഭവിച്ചു എന്നുള്ളത് വാസ്തവം. സിസ്റ്ററിനെ ഞങ്ങൾ ചെറുപ്പകാലം മുതൽ കാലടിയിലായിരുന്നു ഏറെ നാളും സേവനം ചെയ്തിരുന്നത്. നമ്മുടെ ഈ വള്ളത്തോൾ ജംഗ്ഷനിലും കുറച്ച് നാളുണ്ടായിരുന്നു എന്നാണ് ഞാൻ ഓർക്കുക. സുസ്മേരവദനയായി വിശുദ്ധമായ വിശിഷ്ടമായ ഒരു ജീവിതം നയിക്കുന്ന വ്യക്തി, എപ്പോൾ കണ്ടാലും നല്ല പുഞ്ചിരിയോടുകൂടെ തൻ്റെ സേവന രംഗത്ത് വിശുദ്ധ കുർബാനയ്ക്കുള്ള ഓസ്തികൾ വെട്ടിയൊരുക്കുന്ന കർമ്മങ്ങളിൽ, ആദ്യ കുർബാന സ്വീകരണത്തിലുള്ള കുട്ടികൾക്ക് പൂച്ചെണ്ടുകളെല്ലാം ഒരുക്കുന്ന കർമ്മങ്ങൾ, ബ്രൈഡൽ ബൊക്കെയൊക്കെ ഒരുക്കുന്ന കർമ്മങ്ങളിലൊക്കെ വ്യാപൃതരായിരിക്കുന്ന വ്യാപൃതയായിരുന്ന സിസ്റ്റർ എപ്പോഴും പുഞ്ചിരിയോടുകൂടെ കാണപ്പെടുമായിരുന്നു. ഞങ്ങൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് അന്നത്തെ സംഭവത്തിൽ അധികാരികൾ കുറ്റപ്പെടുത്താതെ ഇങ്ങനെ വളരെ സന്തോഷത്തോടുകൂടെ പോവുക? സിസ്റ്റർ പറഞ്ഞു, ഞാൻ അധികാരികളെ അനുസരിച്ചതുകൊണ്ട് എനിക്കിത് മാത്രമേ സംഭവിച്ചുള്ളൂ, അല്ല എങ്കിൽ ഇതിനേക്കാൾ വലിയ വിപത്ത് വരുമായിരുന്നു. പ്രിയമുള്ളവരെ, അൻ ഈസ്റ്റർ നൺ തൻ്റെ ജീവിതത്തിൽ ആകസ്മികങ്ങളെന്നെല്ലാം നാം വിശേഷിപ്പിക്കുന്ന സംഭവങ്ങളെ പോലും ദൈവ പരിപാലനയുടെ കരങ്ങളായിട്ട് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞ ഒരു നല്ല വിശുദ്ധയായ സിസ്റ്റർ. ഇന്നലെ മൃതസംസ്കാര ശുശ്രൂഷകളെല്ലാം കഴിഞ്ഞു. എൺപത്തിയാറ് വയസ്സുണ്ടായിരുന്നു. നാൽപ്പത്തിയാറ് വർഷം ഇങ്ങനെയുള്ള ദുരിതപൂർണമായിട്ടുള്ള ജീവിതത്തിലെ സന്തോഷത്തോടുകൂടെ കഴിഞ്ഞു എന്നുള്ളതാണ് ശ്രേഷ്ഠത.
നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഉയർപ്പ് തിരുനാളിൻ്റെ വലിയ സന്തോഷത്തിലാണ് നാം. ചെറിയ പെരുന്നാളിൻ്റെ സന്തോഷത്തിൽ മറ്റുള്ളവർ, വിഷു കണികളൊക്കെയായിട്ട് വേറെ നമ്മുടെ സഹോദരങ്ങൾ, ഇങ്ങനെയുള്ള ഈ അന്തരീക്ഷത്തിലൊക്കെ നാം ഒന്ന് പരതി നോക്കിയാൽ എത്രയേറെ സന്തോഷവും സമാധാനവും പ്രത്യാശയും ഒക്കെ നമുക്ക് ഇന്ന് കൈമുതലായിട്ടുണ്ട്. വലിയ സന്ദേശങ്ങളാണ് ഈ ആഘോഷങ്ങളൊക്കെ നമുക്ക് പകർന്നു തരിക. വെളിപാട് പുസ്തകത്തില് രണ്ടാമത്തെ അധ്യായം നാലാമത്തെ വാക്യം ഇപ്രകാരമാണ് നമ്മോട് ചോദിക്കുക: നിങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന പണ്ടുണ്ടായിരുന്ന സ്നേഹം ഇപ്പോഴില്ല, വീണ്ടും തിരിച്ചു വരിക. നമ്മുടെ ചുറ്റുമുള്ളവരിലേക്ക് കണ്ണോടിക്കുന്നതോടൊപ്പം നമ്മിലേക്ക് തന്നെ കണ്ണോടിക്കുവാനായിട്ട് ഇന്ന് തിരുവചന ഭാഗങ്ങൾ നമുക്ക് അവസരം തരികയാണ്. ഉത്ഥാനത്തെ തുടർന്ന് ദിവ്യദർശനങ്ങൾ നൽകിയ അനേകം അവസരങ്ങൾ നാം കാണുന്നുണ്ട്. നമ്മുടെ കർത്താവ് ഏറ്റവും അധികം കർത്താവിനോട് കൂടെയായിരിക്കാനായിട്ട് എന്നും എപ്പോഴും ആഗ്രഹിച്ച വിശുദ്ധ മറിയം മഗ്ദലന, മറ്റു ഭക്തസ്ത്രീകള്, ശിഷ്യന്മാര്, കേഫാസ്, യാക്കോബ്, തോമസ്, മറ്റു ഏഴുപേര്, പിന്നെ നിരവധി പേർക്കൊക്കെ കർത്താവ് പ്രത്യക്ഷപ്പെടുന്നതായിട്ട് നാം ചരിത്രത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇന്ന് നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലും ഈ ദിവ്യദർശനങ്ങൾ നമുക്ക് അന്യമല്ല. സാക്ഷ്യം വഹിക്കുവാൻ ലഭിച്ച അവസരത്തെക്കുറിച്ച് നിങ്ങളോട് നേരത്തെ പങ്കുവച്ചിട്ടുള്ളതാണ്. പ്രിയമുള്ളവരെ, ഇത്രയേറെ അവസരങ്ങൾ ഉണ്ടായിട്ടും കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് കർത്താവ് പറയുമ്പോൾ ഈ ദിവ്യദർശനങ്ങളെ സാക്ഷ്യപ്പെടുത്തിയവരെയൊക്കെ ശ്രവിച്ചുകൊണ്ട് കർത്താവിലുള്ള വിശ്വാസത്തിൽ ആഴപ്പെടാൻ, കൂടുതൽ കർത്താവുമായിട്ട് വ്യക്തിബന്ധങ്ങളിലേക്ക് കടക്കുവാനായിട്ട് പ്രേരണ ലഭിക്കുന്നവരെ കുറിച്ചാണ് കർത്താവ് പറയുക, വിശ്വാസത്തിൽ ആഴപ്പെടുന്നവരെ കുറിച്ച്. ശിഷ്യന്മാരോട് കർത്താവ് മൂന്ന് പ്രാവശ്യം തനിക്ക് സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെല്ലാം വിവരിച്ചിരുന്നു. ഇതെല്ലാം കേട്ട് ഹൃദയസ്ഥമാക്കിയ അവര് പെട്ടെന്ന് കർത്താവിൻ്റെ തിരോധാനം, ഇത്രയേറെ പാടുപീഡകൾ സഹിച്ചുകൊണ്ട് തങ്ങളോട് കൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും നാടുനീളെ നന്മകളുമൊക്കെ പ്രവർത്തിച്ച് കഴിഞ്ഞിരുന്ന തങ്ങളുടെ ഗുരു അപ്രത്യക്ഷനായപ്പോൾ, ഇത്രമാത്രം ദുരിതങ്ങളിലൂടെ കടന്നു പോയപ്പോൾ അവരുടെ വിശ്വാസത്തിന് വലിയൊരു അവസ്ഥാന്തരം സംഭവിക്കുകയാണ്. പത്രോസ് ഒരു പക്ഷേ തൻ്റെ കൂടെയുള്ളവരുടെയൊക്കെ അവരോടുള്ള കരുതൽ കൊണ്ടാകാം അവരെയും ചേർത്ത് പഴയ തൊഴിലിലേക്ക് പോവുകയാണ്. രാത്രി മുഴുവനും അധ്വാനിച്ചു. മുൻപുള്ള വചനങ്ങൾ നാം ഒന്ന് വായിച്ചാലറിയാം, ഒന്നും തന്നെ കിട്ടിയില്ല. അവരോട് ഈശോ പ്രത്യക്ഷനായിട്ട് പറയുകയാണ്, വലതുവശത്ത് വലയിടുക.
അപ്പോൾ ലഭിച്ച മത്സ്യത്തിന്റെ ആധിക്യം മൂലം വല വലിച്ചു കയറ്റാൻ പോലും സാധിക്കാതെ വരുന്നു എന്നുള്ളതാണ് തിരുവചനങ്ങളെ സാക്ഷ്യപ്പെടുത്തുക. അവർക്കായിട്ട് അത്യധ്വാനം ചെയ്ത് കഷ്ടപ്പെട്ടു വരുന്ന അവർക്കായിട്ട് പ്രാതലൊരുക്കി പ്രഭാത ഭക്ഷണം ഒരുക്കി കർത്താവ് കാത്തിരിക്കുമ്പോൾ അവര് പിടിച്ച മത്സ്യത്തിൽ നിന്ന് കുറച്ചുകൂടെ കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെടുകയാണ്. പത്രോസ് തൻ്റെ ജീവിതത്തിൽ കർത്താവിനെ ഏറ്റുപറഞ്ഞിട്ടുള്ള അവസരങ്ങളുണ്ട്. പത്രോസിന്റെ ധീരത കണ്ടുകൊണ്ട് കർത്താവ് വലിയ വലിയ കാര്യങ്ങൾ പത്രോസിനെ ഭരമേൽപ്പിക്കുകയാണ്. ഇത്രമാത്രം പത്രോസ് കർത്താവിനെ രണ്ടും മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞിട്ടും വീണ്ടും പത്രോസിനെയും ശിഷ്യഗണങ്ങളെയും അനുധാവനം ചെയ്യുന്ന, അക്കമ്പനി ചെയ്യുന്ന കർത്താവിനെയാണ് തിരുവചനങ്ങളിൽ നമുക്ക് ദർശിക്കുവാനായിട്ട് കഴിയുക. തൻ്റെ ശിഷ്യഗണങ്ങൾ ഇത്രമാത്രം പ്രതീക്ഷയറ്റുകൊണ്ട് പഴയ തൊഴിലിലേക്ക് പോകുമ്പോൾ അവരെ അക്കമ്പനി ചെയ്യുകയാണ്, അനുധാവനം ചെയ്തുകൊണ്ട് ദിവ്യദർശനം നൽകിക്കൊണ്ട് തിരികെ വീണ്ടും വിശ്വാസത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ പത്രോസിനോട് ആദ്യം ചോദിച്ച അതേ ചോദ്യം തിബേരിയാസിന്റെ തീരത്ത് വച്ചുകൊണ്ട് വീണ്ടും യോനായുടെ പുത്രനായ ശിമയോനെ ആദ്യം അഭിസംബോധന ചെയ്ത അതേ വചനങ്ങള് നാമം ഉച്ചരിച്ചുകൊണ്ട് തന്നെയാണ് കർത്താവ് വീണ്ടും വിശ്വാസത്തിലേക്ക് മൂന്ന് പ്രാവശ്യം ചോദിച്ചുകൊണ്ട് വിശ്വാസം ഉറപ്പിക്കുക. വിശുദ്ധ ഗ്രന്ഥ വ്യാഖ്യാതാക്കൾ പറയുക, three fold confession of love. കർത്താവിനോട് കൂടെയുള്ള സ്നേഹത്തിന്റെ അഗാപ്പോ എന്ന് പറയുന്ന ഗ്രീക്ക് മൂലത്തിൽ നാം കാണുന്ന ദൈവസ്നേഹത്തിൻ്റെതായിട്ടുള്ള അടുപ്പം രണ്ട് പ്രാവശ്യത്തെ ചോദ്യത്തിലൂടെ വ്യക്തമാകുന്നു. മൂന്നാമത് ഫീലിയോ, സഹോദര സ്നേഹത്തോടുള്ള കൂടെ കർത്താവ് ചോദിക്കുകയാണ്. ഈ മൂന്ന് പ്രാവശ്യവും കർത്താവിനോട് ഉള്ള സ്നേഹം ഏറ്റുപറയുമ്പോൾ അവസാനം പത്രോസ് തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വിശ്വാസം ഏറ്റുപറയുകയാണ്, കർത്താവ് നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നു. പ്രിയമുള്ളവരെയും, ആദിമസഭയിലെ മഹാരഥന്മാരെന്ന് വിളിക്കപ്പെടുന്ന വേറെ ചിലരൊക്കെയുണ്ട്, നമുക്കറിയാം. വലിയ സാഹസികമായുള്ള യാത്ര ലോകം മുഴുവനും നടത്തുവാനായിട്ടുള്ള ധീരത പ്രദർശിപ്പിച്ച പൗലോസ് ശ്ലീഹ, സാവൂള് പൗലോസായി മാറിക്കൊണ്ടുള്ള വലിയ മാറ്റം. യോഹന്നാൻ ശ്ലീഹ കർത്താവിനോട് കൂടെ എന്നും എപ്പോഴും സമീപയായിരുന്നു കൊണ്ട് കുരിശുമരണത്തിനൊക്കെ സാക്ഷ്യം വഹിക്കുമ്പോൾ അമ്മയെ ഭരമേൽപ്പിക്കുന്നു, അമ്മയ്ക്ക് യോഹന്നാനെ ഭരമേൽപ്പിക്കുന്നു, യോഹന്നാനിലൂടെ മാനവകുലത്തെ മുഴുവൻ ഭരമേൽപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ള മഹാരഥന്മാരൊക്കെ ഉണ്ടെങ്കിലും ശിഷ്യന്മാരോട് കൂടുതൽ കരുതല് പ്രദർശിപ്പിച്ച പത്രോസിനെയാണ് കർത്താവ് തിരുസഭയെ ഭരമേൽപ്പിക്കുക.
പത്രോസിന്റെ മുൻപില്, ശിഷ്യഗണങ്ങളുടെ മുൻപില് കർത്താവ് ചോദിക്കുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറാമത്തെ അധ്യായം പതിമൂന്നാമത്തെ വചനം. ഹിതപരിശോധന നടത്തുകയാണ് കർത്താവ്. ഞാൻ ആരെന്നാണ് മറ്റുള്ളവർ പറയുക? അവസാനം ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുക? ഒരു നിമിഷം പോലും പാഴാക്കാതെ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. കർത്താവിന്റെ വലിയ പ്രശംസ. ഇത് നിനക്ക് വെളിപ്പെടുത്തിയത് മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ്. വലിയ പ്രശംസ കഴിഞ്ഞ് തുടർന്നുള്ള തിരുവചനങ്ങൾ നാം വായിക്കുമ്പോൾ പതിനാറാമത്തെ അധ്യായം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാമത്തെ വചനങ്ങളിലേക്ക് വരുമ്പോൾ കർത്താവ് തൻ്റെ പാടുപീഡകളെക്കുറിച്ച്, ജെറൂസലം യാത്രയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്ന പത്രോസിനോട് കർത്താവ് പറയുക, സാത്താനെ നീ ദൂരെ പോവുക, നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ്. ഇത് നമ്മിലൊക്കെ കുടികൊള്ളുന്ന ഒരു വലിയ യാഥാർത്ഥ്യമാണ്. ദൈവിക ഭാവവും ദൈവിക രൂപവും ദൈവത്തിന്റെ ആത്മാവും നിറയ്ക്കപ്പെട്ട മനുഷ്യന് മാനുഷികമായിട്ടുള്ള പോരായ്മകള്, കുറവുകള്, ബലഹീനതകള് ഇവയെല്ലാം കൂടപ്പിറപ്പുകളാണ്. ഇത്രമാത്രം പോരായ്മകള് ശിഷ്യഗണത്തിന്റെ മുൻപിൽ വലിയ താക്കീത് സ്വീകരിച്ച പത്രോസിന് തന്നെയാണ് കർത്താവ് തിരുസഭയെ നയിക്കുവാൻ കേപ്പയാകുന്ന പാറമേല് തൻ്റെ മൗതിക ശരീരമായ തിരുസഭയെ പടുത്തുയർത്തുവാനായിട്ട് തിരഞ്ഞെടുക്കുക. കാരണം എന്തെന്ന് ചോദിച്ചാൽ, തനിക്കിഷ്ടമുള്ളവരെ കർത്താവ് വിളിച്ചു ശിഷ്യന്മാരാക്കിയെങ്കിൽ ഈ ശിഷ്യന്മാരില് കർത്താവിനെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കുവാൻ, കരുതലോടുകൂടെ സ്നേഹിക്കുവാനായിട്ട് തയ്യാറായവരെയാണ് സ്ലീഹന്മാരായിട്ട് കർത്താവ് അവരോധിക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ രണ്ട് ഭാവങ്ങളുണ്ട്, ദൈവിക ഭാവവും മാനുഷികമായിട്ടുള്ള പോരായ്മകളും. ഇവയുടെയൊക്കെ നടുവില് കർത്താവിനോട് കൂടെയായിരിക്കുവാൻ, അനുകൂലിക്കുവാൻ, അനുഗമിക്കുവാൻ, അനുധാവനം ചെയ്യുവാനായിട്ട് നമുക്ക് എത്രമാത്രം കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ചിന്തനീയമായിരിക്കുക. വിശുദ്ധ പത്രോസിന്റെ ലേഖനത്തില് അഞ്ചാമത്തെ അധ്യായം ആറാമത്തെ തിരുവചനം ഇപ്രകാരമാണ് നമ്മെ പഠിപ്പിക്കുക. ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴില് താഴ്മയോടുകൂടെ വ്യാപരിക്കുക. എത്രമാത്രം ഉന്നതരാണോ നാം, അത്രമാത്രം താഴ്മയോടുകൂടെ, എല്ലാം ദൈവദാനമാണ് എന്നുള്ള ചിന്തയോടുകൂടെയും താഴ്മയോടുകൂടെ വ്യാപരിക്കുമ്പോഴാണ് കർത്താവ് പത്രോസ് ശ്ലീഹായോട് പറയുക, തക്ക സമയത്ത് നിന്നെ ഞാൻ ഉയർത്തും.
ഇവിടെയാണ് ഈസ്റ്റർ പീപ്പിളായിട്ട്, ഉത്ഥാനത്തിന്റെ വക്താക്കളായിട്ട് നാം എല്ലാവരും ജീവിക്കുന്ന കർത്താവിൻ്റെ തിരുശേഷിപ്പുകളായിട്ട് മാറേണ്ടത്. പത്രോസ് ശ്ലീഹ തുടർന്ന് നാം കാണുന്നുണ്ട്, അവസാനം തിരുസഭയെ നയിച്ചുകൊണ്ട് ഏതാണ്ട് മുപ്പത്തിയഞ്ച് വർഷങ്ങളോളം എ ഡി അറുപത്തെട്ടില് കർത്താവിന് വേണ്ടി രക്തസാക്ഷിത്വം വരിക്കുവാനുള്ള അവസരമുണ്ടാകുമ്പോൾ ശ്ലീഹ പറയുക, ഗുരുവിനെ അന്ത്യനിമിഷത്തിലും സാക്ഷ്യപ്പെടുത്തുകയാണ്, ഗുരുവിനെ ക്രൂശിച്ചതുപോലെ എന്നെ ക്രൂശിക്കരുത്. തലകീഴായിട്ടാണ് ശ്ലീഹ ക്രൂശിക്കപ്പെടുക. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവിനെ കുഞ്ഞുനാൾ മുതൽ വ്യക്തിപരമായിട്ട് അടുക്കുവാൻ, അറിയുവാൻ, പഠിക്കുവാൻ, അനുഭവിക്കുവാനായിട്ട് നാം എല്ലാവരും വലിയ പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്, ഇന്നും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആത്മാർത്ഥമായിട്ട് കർത്താവിൻ്റെ ദിവ്യദർശനം നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വൈയക്തികമായിട്ടുള്ള അനുഭവത്തിലേക്ക്, വ്യക്തിപരമായിട്ടുള്ള അടുപ്പത്തിലേക്ക് നാം കടക്കണം. ശിരസാകുന്ന കർത്താവ് പടുത്തുയർത്തിയിട്ടുള്ള ശരീരമാകുന്ന, മൗതിക ശരീരമാകുന്ന തിരുസഭയോട് ചേർന്ന് നിൽക്കുവാനായിട്ട് പരിശ്രമിച്ചെങ്കിലേ ഇപ്രകാരമുള്ള ദിവ്യദർശനങ്ങൾക്ക്, അനുഭവങ്ങൾക്ക് കർത്താവിനെ അനുഗമിക്കുന്നതിൽ, അനുകരിക്കുന്നതിൽ കൂടുതൽ കൂടുതൽ പുരോഗമിക്കുവാനായിട്ട് നമുക്ക് സാധിക്കൂ. ഈ അടുത്തയിടെയും വലിയ ചിന്തകനായിട്ടുള്ള സഭയെ നയിക്കുന്നവരിൽ ഒരാളായ ആത്മീയ പിതാവ് നമ്മുടെ പ്രാദേശിക സഭയെ നോക്കിക്കൊണ്ട് ചോദിക്കുന്ന ചോദ്യം നമ്മയൊക്കെ നാണം കെടുത്തുന്നതാണ്. Are you not blaming, ridiculing, fooling the successor of Peter? നമ്മുടെ സഭയുടെ, പ്രാദേശിക സഭയുടെ സമീപകാലത്തെ സമീപനങ്ങൾ, റോമാ സിംഹാസനത്തോട്, പരിശുദ്ധ സിംഹാസനത്തോടുള്ള ചോദ്യങ്ങൾ, വിധേയത്വത്തെക്കുറിച്ച്, അനുസരണയെക്കുറിച്ചൊക്കെ അയവിറക്കിക്കൊണ്ട് ഈ മഹാനായ വ്യക്തി ചോദിച്ചിരിക്കുകയാണ്. നിങ്ങളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. എക്കാലവും സഭയോട് കൂടെ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും വിശ്വാസത്തിൽ ആഴപ്പെടുവാനും നമുക്ക് കഴിയട്ടെ. പ്രാദേശിക സഭയ്ക്ക് വേണ്ടി നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിലും സമ്മേളനങ്ങളിലുമൊക്കെ കൂടുതൽ കൂടുതൽ പ്രാർത്ഥനകൾ ഉയരട്ടെ. കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.